തങ്കമണി എസ്ഐയെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന കേസിൽ യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് പ്രവർത്തകർ തങ്കമണി പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. കള്ളക്കേസുണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചൊതുക്കുവാൻ ശ്രമിക്കുകയാണെന്ന് നേതാക്കൾ ആരോപിച്ചു.
ഇടിഞ്ഞമലയിൽ വെച്ച് തങ്കമണി എസ്ഐയെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന് കാണിച്ച ഇടിഞ്ഞമല വേവരക്കാട്ട് ഹരിപ്രസാദ്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ റെജി ഇലിപ്പുലിക്കാട്ട് എന്നിവരെ ഒന്നും രണ്ടും പ്രതികളാക്കിയും കണ്ടാലറിയാവുന്ന മറ്റ് അഞ്ചു പേരെയും പ്രതിപ്പട്ടികയിൽ ചേർത്തുകൊണ്ടാണ് തങ്കമണി പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. എന്നാൽ പോലീസ് കെട്ടിച്ചമച്ച കള്ളക്കേസ് ആണ് എടുത്തതെന്നും സംഭവ സമയത്ത് ആനന്ദ് തോമസ് സ്ഥലത്തുണ്ടായിരുന്നില്ല എന്നും പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ചെന്ന സമയത്താണ് ആനന്ദ് സംഭവസ്ഥലത്ത് എത്തിയതെന്നും ഒരു കൊടുങ്കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്ന പോലെയാണ് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് വിലങ്ങ് വെച്ച് കൊണ്ടുപോയതെന്നും പോലീസിന്റെ കിരാത നടപടികൾക്കെതിരെയാണ് പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നതെന്നും യുഡിഎഫ് പ്രവർത്തകർ പറഞ്ഞു.
ഷോ കാണിക്കല്ലേ, ഷോ കാണിക്കല്ലേ. സ്റ്റേഷനൊക്കെ മനസ്സിലായി, സ്റ്റേഷനൊക്കെ മനസ്സിലായി.
നിയമപരമായി ഞങ്ങൾ ഈ കേസിനെ നേരിടും. മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി ഉൾപ്പെടെ പരാതി കൊടുത്ത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ തങ്കമണി എസ്ഐയും കട്ടപ്പന ഡിവൈഎസ്പിക്കുമെതിരെ പോരാട്ടവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും. അങ്ങനെ കോൺഗ്രസിനെ കള്ളക്കേസുണ്ടാക്കി കോൺഗ്രസ് നേതാക്കന്മാരെ അടിച്ചമർത്താമെന്ന് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സിപിഎമ്മിന്റെ അച്ചാരം വാങ്ങി ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഡിവൈഎസ്പി ആയിക്കോട്ടെ, തങ്കമണി എസ്ഐ ആയിക്കോട്ടെ, ഇത്തരം കള്ളക്കേസുകൾ എടുക്കാനോ ആളുകളെ പീഡിപ്പിക്കാനോ തയ്യാറായാൽ നഖശിഖാന്തം അതിനെ എതിർത്തുകൊണ്ട് ശക്തമായ പ്രക്ഷോഭങ്ങളുമായി നിയമ പോരാട്ടങ്ങളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും എന്നുള്ള കാര്യം സൂചിപ്പിക്കുന്നു.
കള്ളക്കേസുണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പ്രവർത്തകർ വ്യക്തമാക്കി. DCC secretary Bijo Mani, DCC vice president Mukesh Mohan, UDF Irattayar മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി, യുഡിഎഫ് കാമാക്ഷി മണ്ഡലം പ്രസിഡന്റ് ടി എം ഫ്രാൻസിസ്, ജോസ് തച്ചാമ്പറമ്പിൽ, ജോസുകുട്ടി അരിപ്പറമ്പിൽ, രതീഷ് ആലപ്പുരയ്ക്കൽ, തോമസ് കടുത്താഴെ, അഭിലാഷ് പരുന്തിരിക്കൽ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Murickassery.